അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, റഹ്മാനായ റബ്ബിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വർത്തമാന കാലഘട്ടത്തിൽ നാം കേൾക്കുന്ന ധാരാളം വാർത്തകളുണ്ട്. പ്രത്യേകിച്ച് വിവാഹരംഗത്തൊക്കെ കാണുന്ന തോന്നിവാസങ്ങൾ, വളരെ പരസ്യമായി കൊണ്ട് മ്ലേച്ഛമായ കാര്യങ്ങൾ ചെയ്യുന്ന യുവതി യുവാക്കളെ നമ്മൾ സമൂഹത്തിൽ കണ്ടുവരുന്നു. പല തിന്മകളും പരസ്യമായി ചെയ്യുമ്പോൾ പോലും അതിലൊരു കുറ്റബോധമില്ലാതെ അത് ചെയ്യുകയും അതിൽ പ്രത്യേക ആസ്വാദനം കണ്ടെത്തുകയും ചെയ്യുന്നൊരവസ്ഥാവിശേഷം നമ്മുടെ നാട്ടിലുണ്ട്. എന്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള തിന്മകൾ സംഭവിക്കുന്നു എന്ന് പരിശോധിക്കുമ്പോൾ അതിൻ്റെ പ്രധാന പ്രശ്നമായി നമുക്ക് കാണാൻ സാധിക്കുന്നത് ലജ്ജയില്ലായ്മയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും, ഇന്ന ലികുല്ലി ദീനിൻ ഖുലുഖൻ വഖുലുഖുൽ ഇസ്ലാമി അൽ ഹയാഉ. എല്ലാ ദീനിനും ഒരു സ്വഭാവമുണ്ട്, എന്നാൽ പരിശുദ്ധമായ ദീനിൻ്റെ സ്വഭാവമാകട്ടെ അത് ലജ്ജയാണ്. മറ്റൊരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൽ ഹയാഉ വൽ ഈമാനു ഖുരിന ജമീഅൻ, ഈമാനും അതേപോലെ ലജ്ജയും ഒരുമിച്ചുള്ളതാണ്. ഫഇദാ റുഫിഅ അഹദുഹുമാ റുഫിഅ അൽ ആഖർ, അതിലേതെങ്കിലും ഒന്നിനെ ഉയർത്തപ്പെട്ട് കഴിഞ്ഞാൽ മറ്റേതും ഉയർത്തപ്പെടും എന്ന് പ്രവാചകൻ പറയുന്നു. അഥവാ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഈമാനില്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ ലജ്ജയും ഉണ്ടാവുകയില്ല. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ലജ്ജയില്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ ഈമാനും ഉണ്ടാവുകയില്ല. ഈമാനുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ലജ്ജ എന്ന് പറയുന്നത്. അതാണ് ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരിക്കൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഹയാഉ മിനൽ ഈമാനി വൽ ഈമാനു ഫിൽ ജന്ന. ലജ്ജ എന്ന് പറയുന്നത് ഈമാനിൽപ്പെട്ടതാണ്, ഈമാനാകട്ടെ സ്വർഗത്തിലുമാണ്. അതെ, ലജ്ജ ഉത്തമമായ ഗുണവും വിശ്വാസിയുടെ മഹത്തായ അടയാളവുമാണ്. മുകളിൽ പറഞ്ഞ ഹദീസുകൾ ഈ വിഷയത്തിൻ്റെ പ്രാധാന്യം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഇദാലം തസ്തഹി ഫസ്നഅ മാ ശിഅത, നിനക്ക് ലജ്ജയില്ലെങ്കിൽ, നീ ലജ്ജിക്കുന്നില്ലെങ്കിൽ നീ തോന്നിയതുപോലെ പ്രവർത്തിച്ചു കളയുക. അഥവാ ലജ്ജ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ അവൻ എന്തും ചെയ്യാം, ഏത് തിന്മയിലൂടെയും മുന്നോട്ട് പോകാം, എത്ര മ്ലേച്ഛമായ കാര്യത്തിലും ഏർപ്പെടാം. അത് ലജ്ജയില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ലജ്ജയില്ലാതെ ഒരു മനുഷ്യൻ ഏത് വൃത്തികേടും ചെയ്യുമെങ്കിൽ, ലജ്ജയുണ്ടെങ്കിൽ ആ മനുഷ്യൻ തന്നെ ഏറ്റവും നല്ല മനുഷ്യനായി തീരും എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. ഈ വിഷയകമായിട്ട് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്ക് വളരെയധികം പ്രസിദ്ധമാണ്. മൻ ഖല്ല ഹയാഉഹു ഖല്ല വറഉഹു.
വമൻ ഖല്ല വറഉഹു മാത ഖൽബുഹു. അദ്ദേഹം പറയുകയാണ്, ആരുടെയെങ്കിലും ലജ്ജ അത് കുറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ തഖ്വ അല്ലെങ്കിൽ ഭയഭക്തി അത് കുറയും. ആരുടെയെങ്കിലും ഭയഭക്തി കുറഞ്ഞാലോ അവൻ്റെ ഹൃദയം മരിക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിയായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അതേപോലെ തന്നെ മഹാനായ അഷജ്ജ് അബ്ദുൽ ഖൈസ് റളിയല്ലാഹു അൻഹുവിൻ്റെ സംഭവം വളരെ പ്രസിദ്ധമാണ്. അദ്ദേഹം പറയുന്നു, ഖാല ലി അന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അള്ളാഹു തആല ഇഷ്ടപ്പെടുന്ന രണ്ട് സ്വഭാവം നിനക്കുണ്ട്, നിന്റെ ജീവിതത്തിലുണ്ട്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, വമാ ഹുമ യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ എന്താണ് ആ രണ്ട് ഗുണങ്ങൾ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, അൽ ഹിൽമു വൽ ഹയാഉ, അത് വിവേകമാണ്, അതോടൊപ്പം തന്നെ ലജ്ജയാണ് എന്ന് പഠിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുകയാണ്, അതിൽപ്പെട്ട ഒരു കാര്യമാണ്, അള്ളാഹുവിന് ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ലജ്ജ എന്ന് പറയുന്നത് എന്ന് അദ്ദേഹത്തെ പഠിപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്വഭാവമായിട്ട് അള്ളാഹു ഇഷ്ടപ്പെടുന്നത് അതാണ് എന്നും കൂട്ടത്തിൽ പറയുകയാണ്. സ്വഹാബത്ത് ഈ കാര്യം വളരെ ഗൗരവത്തിൽ കണ്ടിരുന്നു എന്ന് ചില സ്വഹാബിമാരുടെയൊക്കെ ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. ഈ ഒരു നല്ല സ്വഭാവം സ്വഹാബികളിൽ ഉണ്ടായിരുന്നു എന്നതിന് ഒരുപാട് തെളിവുകൾ ഇനിയും നമുക്ക് പറയാൻ സാധിക്കും. അവർ കുളിക്കുന്ന സമയത്ത് വരെ വസ്ത്രം ധരിച്ചുകൊണ്ട് കുളിക്കുമായിരുന്നു. അതിന് കാരണമായി അവർ പറഞ്ഞത് അത് ഹയാഇൻ്റെ ഭാഗമല്ലേ എന്ന് വരെ അവർ പറഞ്ഞിരുന്നു എന്ന് പല സ്വഹാബിമാരുടെ ചരിത്രത്തിലും നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. കേട്ടതിലും പറഞ്ഞതിലുമുപരി നമ്മുടെ ജീവിതത്തിൽ പകർത്താനും കഴിയേണ്ടതുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.